Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, പിന്നെന്താ, എല്ലാവരും ആ, നല്ല രീതിക്കാണോ പോകുന്നത് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ വിശേഷമൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ, കുറേ പേരൊക്കെ നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്, കുറച്ച് പേരൊന്നും അങ്ങനെ കമൻറ്റ് ചെയ്യാറൊന്നും ഇല്ല. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അപ്പോൾ നമുക്ക് ആ, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. അതേപോലെ എൻ്റെ ലോങ് വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വെയിറ്റ് ലോസിന്റെ ഡീപ്പ് ഡീപ്പ് ഡീപ്പായിട്ട് അങ്ങനെ പോയിട്ടാണ് ഓരോരോ വീഡിയോ ചെയ്യുന്നത്. Because ഞാൻ വെയിറ്റ് ലോസ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കുറേ ഡൗട്ട്സും കാര്യങ്ങളുമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാര്യം ഇതേപോലത്തെ ആയിരിക്കുമല്ലോ എല്ലാവർക്കും ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോന്ന് ഡീപ്പായിട്ട് തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് ഓരോരോ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വെയിറ്റ് ലോസ് ചെയ്യുന്നു, നമ്മൾ Face aged ആയിട്ട് പോലെ ഇരിക്കുന്നു. ഏ ചിലർ പറയുന്നുണ്ട് എനിക്ക് ഫേ- വണ്ണം കുറച്ചതേ ഫേസ് ഒക്കെ നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിപ്പോൾ വണ്ണം കുറച്ചപ്പോൾ ഭയങ്കര aged ആയിട്ട് പോലെ ഫീൽ ചെയ്യുന്നു, ആ, എന്താ അങ്ങനെ എന്ത് ചെയ്യാം? ചിലരെ കാണാം, ചിലർ വണ്ണം ഇരുന്നുമ്പോൾ നല്ല ചബ്ബിയായിട്ട് നല്ല ഏ, കാണാൻ ക്യൂട്ടായിട്ട് കുഞ്ഞു പിള്ളേരെ പോലെ ഇരിക്കും കാണാൻ. വണ്ണം കുറഞ്ഞു കഴിയുമ്പോൾ കാണാനായിട്ട് ഭയങ്കര aged ആയിട്ട് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അത് എന്തുകൊണ്ട് വരുന്നു, അത് എങ്ങനെ മാറ്റാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തത് അല്ലെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം ഞാൻ ഫേസിന്റെ ഫാറ്റ് കുറയ്ക്കുക അല്ലെങ്കിൽ ഫേസ് ഫാറ്റ് പോകുമ്പോൾ എന്താ സ്കിന്ന് ഭയങ്കരമായിട്ട് വലിഞ്ഞു വരുന്നു എന്ന് പറയുന്നതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫേസ് ഫാറ്റ് എങ്ങനെ റെഡ്യൂസ് ചെയ്യാം എന്നുള്ളൊരു കാര്യത്തിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ് അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ഡയറ്റ് പ്ലാൻ ആണ് നമ്മളെ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഫേസിനെ ഭയങ്കരമായിട്ട് അങ്ങ് ഡള്ളാക്കി ഏജ്ഡാക്കി റിങ്കിൾസ് ഒക്കെ വന്ന് വരയൊക്കെ വീണ് ആ, ഒരു കാണാനൊരു ചന്തമൊന്നും ഇല്ലാതെ ആക്കുന്നത് ഈ ഒരു പ്രശ്നങ്ങൾ കൊണ്ടിട്ടാണ്. അപ്പൊ നമ്മൾ അത് ആദ്യം ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒരു ഡയറ്റ് എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞു ബാലൻസ്ഡ് മീലായിരിക്കണം, എല്ലാം ഉണ്ടായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു കുറവ് വരുത്തി കഴിഞ്ഞാൽ നമുക്കത് നന്നായിട്ട് അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഓക്കെ, നമ്മൾ പ്രോട്ടീൻ ഇൻടേക്ക് കുറയ്ക്കുമ്പോൾ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ കുറയും. കാര്യം നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ, തന്നെ പ്രോട്ടീൻ നമ്മൾ യൂസ് ചെയ്യുന്നതിനാണ് കൊളാജൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സംഭവം നോക്കി ഇങ്ങനെ ആ, കുറഞ്ഞു പോകുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പ്രോട്ടീൻ നമ്മൾ മതിയായിട്ട് കൊടുത്തില്ലെങ്കിൽ കൊളാജൻ പ്രൊഡക്ഷൻ അവിടെ നിന്ന് പോവുകയും സ്കിന്ന് നമ്മളെ വലിയാനും റിങ്കിൾസ് തോന്നുകയൊക്കെ ആ, ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഫാറ്റ് ഫാറ്റ് ലോസ് ചെയ്യുക. ക്രാഷ് ഡയറ്റ് പോലെ ഫുഡൊന്നും നേരെ കഴിക്കാതെ നമ്മൾ ക്രാഷ് ഡയറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ നമുക്ക് എന്താ ഫേസ് ഫാറ്റ് അല്ലെങ്കിൽ നമ്മളെ കാണാനായിട്ട് aged ആയിട്ട് പോലെ ഫീൽ ചെയ്യും. ഓക്കെ, വാട്ടർ ഇൻടേക്ക് നമ്മൾ കുറയ്ക്കുന്നു. വെള്ളം കുടിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലൊക്കെ ലൈൻസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. കുരു, പിമ്പിൾസ്, അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ വാട്ടർ ഇൻടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈനെസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. വാട്ടർ നന്നായിട്ട് കുടിക്കുക. ഇനി നമുക്ക് മതിയാവുന്ന രീതിയിൽ വിറ്റമിൻസ്, പല എന്താ മിനറൽസ് പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ വേണം. അത് നമ്മൾ എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വരും. അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. വിറ്റാമിൻ സി വേണം, ഇ വേണം, അയൺ വേണം, ബയോട്ടിൻ വേണം. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുള്ള ഫ്രഷ്നെസ് പോയി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ കിട്ടുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീപ്പ് കുറവും റെസ്റ്റ് ഇല്ലായ്മ വരും. നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ഏഴ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ നല്ല രീതിയിൽ ഉറങ്ങുക. അതേപോലെ തന്നെ റെസ്റ്റ് നല്ല രീതിയിൽ കൊടുക്കുക. ഞാൻ റെസ്റ്റ് ഡേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ റെസ്റ്റ് ഡേ എല്ലാം കൊടുത്തിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ. പിന്നെ തേർട്ടി പ്ലസ് ആയവർക്ക് ഓൾറെഡി കൊളാജൻ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സ്റ്റേജ് ആണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ക്രാഷ് ഡയറ്റോ എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റ് പ്രോപ്പറായിട്ട് ഡയറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ aged ആയിട്ട് അപ്പോൾ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, ഇനി ഈ ഫേസ് ഫാറ്റ്, നമ്മൾ ഫേസ് ഫാറ്റ് കുറച്ച് aged ആയിട്ട് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രോട്ടീൻ എടുക്കുക, പ്രോട്ടീൻ എഗ്ഗ് എടുക്കുക, ചിക്കൻ എടുക്കുക, പനീർ എടുക്കുക, കേർഡ് എടുക്കുക, ദാൽ എടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുക. ഇനി ഹെൽത്തി ഫാറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ നട്ട്സ് എടുക്കുക, സീഡ്സ് എടുക്കുക, കോക്കനട്ട് ഓയിൽ എടുക്കുക, ഒലീവ് ഓയിൽ ഒക്കെ എടുക്കുക, വെള്ളം കുടിക്കുക. രണ്ടര ലിറ്റർ അല്ലെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന് ഒരു ഹൈഡ്രേഷൻ കിട്ടുകയും നമ്മുടെ ഫേസ് കുറച്ച് പ്ലസന്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഏഴ് ടു എട്ട് മണിക്കൂർ സ്ലീപ്പ് ഉണ്ടാ ചെയ്യുക. അതേപോലെ തന്നെ ഒരു അഞ്ച് ടു പത്ത് മിനിറ്റ് ഫേഷ്യൽ എക്സസൈസ് ഒക്കെ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ നമ്മളെന്താ ക്രാഷ് ഡയറ്റ് ഒന്നും എടുക്കാതിരിക്കുക. പതുക്കെ പതുക്കെ സ്ലോ ആയിട്ട് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആഴ്ചയിൽ ഒരു കിലോ അല്ലെങ്കിൽ മാസത്തിൽ അഞ്ച് കിലോയോ നാല് കിലോയോ മറ്റു മാത്രം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഫേസ് ഫാറ്റ് എന്താ ഇങ്ങനെ വരാതിരിക്കാൻ, aged ആയിട്ട് പോലെ ഇരിക്കാൻ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ എനിക്കറിയാന്നുള്ള ഒരാൾ കേട്ടോ, വെയിറ്റ് കുറയ്ക്കുന്നുണ്ട്, പക്ഷെ നൈറ്റ് ഫുഡ് കഴിക്കില്ല, നൈറ്റ് ഫുഡേ എടുക്കില്ല. പിന്നെ നമ്മളെ വർക്കൗട്ട് മുമ്പേ എന്തൊക്കെയോ കഴിക്കും, വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം വളരെ കുറച്ച് ഉച്ചയ്ക്ക് കുറച്ച് ചോറ് കഴിക്കും, പിന്നെ നൈറ്റ് കഴിക്കുകയില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് അവർ സംസാരിച്ചിട്ടുള്ളത്, അങ്ങനെ കഴിക്കില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് കണ്ടു. അവരുടെ സ്കിൻ ഇങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് ഇവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞു തൂങ്ങുന്നതായിട്ട് കണ്ടു. ഓക്കെ, തേർട്ടി പ്ലസ് ഏജ് ഉണ്ട്, പക്ഷെ വലിഞ്ഞ് വലിയുന്നതായിട്ട് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് പ്രോബ്ലം വരുന്ന ഒരു കാര്യമാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നു ഞാനൊരു one or two years back ആണ് ഞാൻ സത്യം പറഞ്ഞാൽ ഇവരെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ പിന്നീട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, വെയിറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു അതെങ്ങനെയാണ് വെയിറ്റ് കുറച്ചതെന്ന് ചോദിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ നൈറ്റ് ഫുഡ് ഞാൻ കഴിക്കുകയില്ല എന്നിങ്ങനെ പറഞ്ഞത്. പക്ഷേ ഞാൻ Face കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് aged ആയിട്ട് പോലെ ഫീൽ ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ക്രാഷ് ഡേറ്റ് എടുക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഇപ്പൊ എങ്ങനെയാണ് ആളിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. എന്ന് വെച്ചാൽ വെയിറ്റ് കുറയ്ക്കുന്നതിന് മുന്നേ നന്നായിട്ടിരുന്നിട്ട് വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് aged ആയിട്ട് പോലെ ഫീൽ ചെയ്തു. ഓക്കെ, അപ്പൊ നിങ്ങളത് ചെയ്യാതിരിക്കുക, നിങ്ങൾ ഫുഡ് കഴിക്കുക, ഫുഡ് കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നമ്മൾ വിചാരിക്കും ഈ ഫാറ്റ് കഴിച്ചില്ല എന്നുണ്ട്, ഫാറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെൽത്തി ഫാറ്റ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റ് വെക്കും എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹെൽത്തി ഫാറ്റ് എടുത്തിരിക്കണം, നമ്മൾ നട്ട്സ് ഒക്കെ എടുത്തിരിക്കണം, സീഡ്സ്, ഒലിവ് ഓയിൽ, അവക്കാഡോ ഒക്കെ നമ്മൾ എടുത്തിരിക്കണം. എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ Face ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു വല്ലായ്മയായി പോയതുപോലെ ഫീൽ ചെയ്യും. അപ്പൊ നന്നായിട്ട് ഫാറ്റൊക്കെ എന്ന് വെച്ചാൽ നട്ട്സ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ എന്തായാലും എടുത്തിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് വിറ്റാമിൻ സി വേണമെന്ന് പറഞ്ഞാൽ വിറ്റാമിൻ സി ഏതൊക്കെ ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഓറഞ്ചിൽ നിന്ന് കിട്ടും, ലെമണിൽ നിന്ന് കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ഗുവ പേരക്കാന്ന് കിട്ടും, പിന്നെ നെല്ലിക്ക കിട്ടും. വിറ്റാമിൻ സി എന്ന് പറഞ്ഞാൽ ആന്റി ഏജിങ് വിറ്റാമിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കത് നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുകയാണെങ്കിൽ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഓറഞ്ചൊക്കെ ലോ കാലറിയാണ്, കഴിക്കുന്നതിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല. ഗോവയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അതും നല്ലൊരു കാര്യമാണ്. അത് നമുക്ക് ഈ വെയിറ്റ് വെക്കുമെന്നോ കാലറി കൂടുതലോ ഒന്നുമില്ല, ലോ കാലറിയാണ്, അതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പൈനാപ്പിൾ ഒക്കെ നല്ലതാണ്. അപ്പൊ ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് വിറ്റാമിൻ എ വേണം. അതെന്ന് വെച്ചാൽ നമ്മളെ സ്കിന്ന് റിപ്പയർ ചെയ്യുന്ന വിറ്റാമിൻ ആണ്. അത് എന്തൊക്കെ ഫുഡിൽ നിന്ന് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. Carrot, pumpkin, sweet potato, papaya, spinach. ഇത്രയും നിന്നാണ് നമ്മുടെ എന്താ വിറ്റാമിൻ എ എന്ന് പറയുന്നത്. കാര്യം ഇതിനേക്കാൾ കൂടുതൽ കിട്ടും, പക്ഷെ നമ്മുടെ സ്ഥലത്ത് നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം. ഇത് കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന പോലെ സ്കിന്നൊക്കെ റിപ്പയർ ചെയ്തെടുക്കാൻ അടിപൊളിയായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി ആന്റി ഓക്സിഡൻസ് റിച്ച് ഫുഡ് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മളെ റിങ്കിൾസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് ആണ്. അതെന്ന് പറഞ്ഞാൽ ബെറീസ് ഉണ്ട്, ഗ്രേപ്സ് ഉണ്ട്, പൊമഗ്രാനൈറ്റ് ഉണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് ഉണ്ട്, സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്. അത് ഒരു ചെറിയ പീസൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രീൻ ടീ, നമ്മൾ കുടിക്കുന്ന ഗ്രീൻ ടീയിലും ഉണ്ട്. ഓക്കെ, ഇനി ഹൈഡ്രേഷൻ ഫുഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ കണ്ടന്റ് ഒരുപാടുള്ള ഫുഡുകളുണ്ട്. രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കുക. പിന്നെ നമ്മുടെ കരിക്കില്ലേ, കരിക്കിന്റെ വെള്ളത്തിന്, പിന്നെ അത് കഴിഞ്ഞ് കുക്കുംബർ, വാട്ടർമെലൺ, ഇതിനകത്ത് നിന്നൊക്കെ നമുക്ക് ഹൈഡ്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫുഡാണ്. ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഓക്കെ, ഇനി വിറ്റമിൻ ഇ ആണ്. സ്കിന്നൊക്കെ ഗ്ലോ ആക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന വിറ്റമിൻ ആണ് വിറ്റമിൻ ഇ എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്കിന്ന് ഡ്രൈ ആവാതിരിക്കും, ഫൈൻ ലൈൻസ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്നതാണ് വിറ്റാമിൻ ഇ എന്ന് പറയുന്നത്. അത് ഏതൊക്കെ ഫുഡ് ഐറ്റംസ് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ആൽമണ്ട്, സൺഫ്ലവർ സീഡ് കിട്ടും, സ്പിനാച്ചിന്ന് കിട്ടും, പീനട്ട്സ്, അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ വിറ്റാമിൻ ഇ എന്ന് പറയുന്നത് നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടതാണ് വിറ്റാമിൻ ഡി. അത് സ്കിന്ന് സ്ട്രെങ്ത് ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂസ് സ്കിന്നും ഡ്രൈനെസ്സും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നമുക്ക് മോർണിംഗിൽ നിന്ന്, നമ്മുടെ സൺലൈറ്റിൽ നിന്ന് നമുക്ക് വിറ്റാമിൻ ഡി കിട്ടും. എഗ് യോക്കിൽ നിന്ന്, ഫിഷിൽ നിന്ന് നമുക്ക് വിറ്റാമിൻ ഡി കിട്ടും. ഓക്കെ, ഗ്ലോ വിറ്റമിൻ ആണ് ബയോട്ടിൻ എന്ന് വെച്ചാൽ വിറ്റാമിൻ ബി സെവൻ എന്ന് പറയുന്നത്. സ്കിന്നും ഹെയറും ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടുള്ള വിറ്റാമിൻ ആണ്. അത് ഏതൊക്കെ ഫുഡിൽ നിന്ന് കിട്ടുമെന്ന് നോക്കാം. എഗ്, നട്ട്സ്, സീഡ്, ബനാന, ഇത്രയും നമുക്ക് എന്താ കിട്ടും? ബി സെവൻ എന്ന് പറയുന്ന ബയോട്ടിൻ നമുക്ക്. ഇനി വിറ്റാമിൻ ബി ട്വൽവ് ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഡാർക്ക് സർക്കിൾസ്, വിളറിയിരിക്കുന്ന Face, ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള വിറ്റാമിൻ ആണ് വിറ്റാമിൻ ബി ട്വൽവ്. അത് ഏതൊക്കെ ഫുഡിൽ നിന്ന് കിട്ടുമെന്ന് നോക്കാം. Milk, curd, egg, fish. Okay, പിന്നെ ഒമേഗ ത്രീ, അതൊരു വിറ്റാമിൻ അല്ല, പക്ഷെ അത് നമുക്ക് മസ്റ്റായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. Face പ്ലം പ്ലം ആയിട്ട് പ്ലം പ്ലം ലുക്ക് കിട്ടാനും ആന്റി ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും റിങ്കിൾസ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഒമേഗ ത്രീ എന്ന് പറയുന്നത്. Fish, flaxseed, chia seed, walnut, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒമേഗ ത്രീ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോ എന്താ എന്തുകൊണ്ടാണ് നമ്മുടെ Face aged ആയിട്ട് പോലെ ഫീൽ ചെയ്യുന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ ഏതൊക്കെ രീതിയിൽ ഫുഡ് എടുക്കണം എന്നുള്ളൊരു കാര്യം മനസ്സിലായല്ലോ. ഇത് വേറെ ഒരു കാര്യമില്ല, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈം കണ്ടെത്തണമെന്നല്ല, നമ്മൾ എന്ത് ഡയറ്റാണോ എടുക്കുന്നത് ആ ഡയറ്റിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഫുഡ് മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഓക്കെ. വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളവർക്കാണ് കുറച്ചും കൂടി ഈസി ആണത്. കാര്യം രണ്ട് സ്നാക്ക് വരുന്നുണ്ട്, മിഡ് മീലും വരുന്നുണ്ട്, ഈവനിങ്ങും വരുന്നുണ്ട്. ആ സമയത്ത് ഇതിൽ ഇത് ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് ഒരു ഫ്രൂട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് മാറ്റാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ക്രാഷ് ഡയറ്റ് ഒരിക്കലും എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഈ ഒരു വിറ്റാമിൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ എടുക്കുമ്പോൾ തന്നെ ഏകദേശം നമ്മളൊന്ന് പ്ലസന്റ് ആയിട്ട് അടിപൊളിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ വിചാരിക്കും ഓവറായിട്ട് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് വണ്ണം വയ്ക്കും എന്നല്ല. പോർഷൻ കൺട്രോൾ ചെയ്ത് ഈ പറയുന്ന ഫുഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് എടുക്കേണ്ട വിറ്റാമിൻ എല്ലാം എടുത്ത് നമ്മുടെ ശരീരം ഓക്കെ ആയിട്ട് വയ്ക്കാനും നമുക്കതുപോലെ തന്നെ വെയിറ്റ് കുറച്ച് നമ്മുടെ Face കാണാൻ നന്നായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. തേർട്ടി പ്ലസ് ഏജ് ഉള്ളവരാണെങ്കിൽ ഇതൊക്കെ കൺസിഡർ ചെയ്യുക. അവർ അവരാണ് കുറച്ചും കൂടി ഫുഡിന്റെ കാര്യത്തിൽ കുറച്ചും കൂടി ഒന്ന് ഓക്കെ ആവേണ്ടത്. അതിന് മുന്നുള്ള ആൾക്കാർ ആ ഒരു യങ് ഏജിലുള്ള ഭയങ്കര ശുഷ്കാന്തിയിൽ ഇങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കാണ് പതുക്കെ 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 ഓരോ കാര്യങ്ങൾ നമുക്കിങ്ങനെ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഡയറ്റ് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ ഡയ പിന്നെ വണ്ണം വെച്ച് പിന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കി അതൊക്കെ ബുദ്ധിമുട്ടാണ്. ആ ആ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ഫുഡും കാര്യങ്ങളും കൂടി എടുക്കുക. തേർട്ടി പ്ലസ് മാത്രമല്ല, എപ്പ ഏത് ഏജിലുള്ള ആൾക്കാർ വണ്ണം കുറയ്ക്കാൻ നോക്കിയാലും ഈ ഒരു ഫുഡ് നന്നായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതൊക്കെ നമ്മുടെ ആ, ചുറ്റുവട്ടത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന കുറേ ടൈപ്പ് ഓഫ് ഫുഡാണല്ലേ. ആ ഒരു ഫുഡൊക്കെ കഴിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം നമ്മുടെ ക്രേവിങ്സും നമ്മുടെ Face ഗ്ലോ ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ആ, പിന്നെ നിങ്ങൾക്ക് വൺ മന്ത് നമുക്ക് Face ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് അല്ല നമുക്കൊന്ന് ചാലഞ്ച് ചെയ്ത് നോക്കിയാലോ? നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, ബട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു ചാലഞ്ച് ചെയ്യണം എന്ന്. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാട്ടോ, നിങ്ങൾക്കത് ഓക്കെ ആണോ? സ്കിൻ ചാലഞ്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ Face എക്സസൈസും കൂടി ആഡപ്പ് ചെയ്യാം. ആ, എല്ലാം കൂടി ചെയ്തിട്ട് നമുക്കൊരു വൺ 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 മന്ത് നമുക്കൊരു ചാലഞ്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നോക്കി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അതിന്റെ രീതിയിൽ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.